അധ്യാപകനും വാഗ്മിയും നിരൂപകനും പ്രമുഖ സാഹിത്യകാരനുമായിരുന്ന പ്രൊഫസർ എം കെ സാനുവിന് വിട നൽകി കേരളം. സാനു മാഷിന്റെ വിയോഗത്തോടെ തലമുറകളുടെ ഗുരുനാഥൻ കൂടിയാണ് ഓർമ്മയാകുന്നത്.
മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു സാനുമാഷ്. വിവിധ വിഷയങ്ങളിൽ ആർജവത്തോടെ പ്രതികരിക്കുന്ന അദ്ദേഹത്തിന്റെ വിയോഗം സാംസ്കാരിക Kerala ത്തിന് തീരാ നഷ്ടമാണ്. സാധാരണ ചുറ്റുപാടിൽ നിന്ന് ജീവിതം ആരംഭിച്ച് ലോകത്തോളം വളർന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. തലമുറകളുടെ ഗുരുനാഥന്, പ്രിയപ്പെട്ട അധ്യാപകന് വിദ്യാർത്ഥികളും കണ്ണീരോടെയാണ് വിട നൽകിയത്. കൊച്ചി കാരിക്കാമുറിയിലെ വീട്ടിലും എറണാകുളം ടൗൺ ഹാളിലും നടന്ന പൊതുദർശനത്തിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ളവരാണ് malayalam ത്തിന്റെ പ്രിയപ്പെട്ട സാനുമാഷിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാർ അടക്കം സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ നിരവധി പേർ സാനുമാഷിനെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തി. അടുത്തിടെ കവിതാ സമാഹാരം പുറത്തിറക്കിയ വിദ്യാർത്ഥിനി കീർത്ത വിവേക് പ്രിയ ഗുരുനാഥനെ കാണാൻ പൂച്ചെണ്ടുമായി എത്തി.
രണ്ട് മാസം മുമ്പ് മെയ് ടെൻത്തിന് എൻ്റെ തീർത്ഥ വിവേകിൻ്റെ കുട്ടിക്കവിതകൾ എന്നൊരു കവിത പബ്ലിഷ് ചെയ്തിരുന്നു. അത് മാഷാണ് പബ്ലിഷ് ചെയ്തത്. അവതാരിക എഴുതിയത് മാഷാണ്.
വൈകുന്നേരം എറണാകുളം രവിപുരത്ത് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം നടന്നത്. സാനുമാഷിന്റെ വിയോഗത്തോടെ Kerala ത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ ഉറച്ച ശബ്ദമാണ് ഇല്ലാതാവുന്നത്. News desk Doordarshan.